വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബിന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനമേറ്റു.
റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിന്റെ 2024-25 വർഷത്തെ പ്രസിഡന്റായി റൊട്ടേറിയൻ ടി എൽ സത്യൻ സ്ഥാനമേറ്റു.
I am installing you as the new president, 25th president of Rotary Club of Kodungallur. I am handing over the gavel to you. This is a symbol of power and authority. Use it sparingly and judiciously. This is our club charter. I am handing over this to you for your safe custody.
ഇതോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ റൊട്ടേറിയൻ ടി രാജൻ അധ്യക്ഷത വഹിച്ചു. Rotary District Governor Rotarian Doctor G N Ramesh മുഖ്യാതിഥിയായി.
Rotary Club of Kodungallur would have a great, great year ahead with a man with a lot of ideas. And I see that there's so much of scope. There's so much of scope. Your membership, which is somewhere around 50s now, I think is a golden opportunity. You've increased the membership today by 3. There's a golden opportunity to increase it go back to 63, a number that you had touched some time back before the end of your year in office. The quality of meetings, I was told that you do a lot of experimentation. And I think experimentation and innovation is the way to go about, because across the world, Rotary is sort of getting into that stereophonic or stereotyping, typed meetings, and Rotary International actually encourages innovations. And by innovations, I mean you can think of anything under the sun to be the venue of your meeting. It could be a restaurant, it could be a playground, it could be the office setup of one of your members, anything. Because innovation is the name of the game. And newly installed President Satyan, the opportunity for you has come to try and do something new, inject something new in the activities of the club, just like what happened in Rajan's tenure. And if you do that, I think Kodungallur, Rotary Club of Kodungallur, which I see and I believe is one of the premier leading Rotary clubs in this part of the country, You will be able to take it from this level to that level.
ക്ലബിലേക്ക് പുതുതായി ചേർന്ന അംഗങ്ങളെ അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ ആർ മോഹൻകുമാർ സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയുണ്ടായി. ഇന്നേ ദിവസം പുറത്താക്കിയ ബുള്ളറ്റിൻ പ്രകാശനം GGR Rotarian TS boss നിർവഹിച്ചു. മുനിസിപ്പൽ അതിർത്തിയിൽപ്പെട്ട നാരായണമംഗലത്ത് 250 കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കുന്നതിന് 38 ലക്ഷം രൂപ മുടക്കി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നും കൊടുങ്ങല്ലൂരിലെ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് മെഷീൻ നൽകുന്നതും ഈ റോട്ടറി വർഷം തന്നെ നടപ്പിലാക്കുമെന്നും സ്ഥാനമേറ്റ പ്രസിഡന്റ് റൊട്ടേറിയൻ ടി.എൽ. സത്യൻ അറിയിച്ചു.
നമ്മുടെ ക്ലബ് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ വർഷവും നമ്മൾ തുടരുന്നതാണ്. കൂടാതെ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ അതിർത്തിയിൽ നാരായണമംഗലത്ത് നമുക്ക് ഗ്ലോബൽ ഗ്രാന്റിലൂടെ ലഭിച്ചിട്ടുള്ള 38 ലക്ഷം രൂപ ചിലവ് വരുന്ന 250-ഓളം കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന ശുദ്ധജല വിതരണ പദ്ധതി പൂർത്തീകരിക്കുന്നതാണ്. ഈ വർഷം നമ്മൾ പ്രധാനമായും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് കൊടുങ്ങല്ലൂരിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ്. നിർധനരായ രോഗികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന, ഏകദേശം 40 ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് ഗ്ലോബൽ ഗ്രാന്റിലൂടെ പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി അമ്മമാർക്കും കുടുംബിനികൾക്കും തൊഴിൽ പരിശീലനം നൽകുകയും തൊഴിലവസരം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ഒരു പദ്ധതി കൂടി ഈ വർഷം ആവിഷ്കരിച്ചിട്ടുണ്ട്. വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ മേഖല കണ്ടെത്തുന്നതിനുള്ള വിപുലമായ ജോബ് ഡാറ്റാ ബാങ്ക്
കൂടാതെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ക്ലബ്ബ് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ തുടരുന്നതാണെന്നും അറിയിച്ചു. ചടങ്ങിൽ വെച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കുകയുണ്ടായി. Rotarian major general P Vivekanandan forward text വായിക്കുകയും റൊട്ടേറിയൻ കെ.എസ്. പ്രവീൺ ലാൽ സ്വാഗതവും സെക്രട്ടറി റൊട്ടേറിയൻ എം.എ. ജോഷി നന്ദിയും പറഞ്ഞു.
2024-25 വർഷത്തെ പ്രസിഡന്റായി സ്ഥാനമേറ്റ റൊട്ടേറിയൻ ടി.എൽ. സത്യന് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ക്ലബിന്റെ ക്ഷണം സ്വീകരിച്ച് മുഖ്യ അതിഥിയായി പങ്കെടുത്ത 2025-26-ൽ ഡിസ്ട്രിക്ട് ഗവർണറായി സ്ഥാനമേൽക്കുന്ന റോട്ടേറിയൻ ഡോക്ടർ GN Ramesh അവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം സഹധർമ്മിണി ജയശ്രീ അവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Assistant Governor GGR. Now I request our club cake.